നമ്മുടെ കർത്താവും ദൈവവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ വചനം ശ്രവിക്കുന്ന ഏവരെയും അറിയിക്കുവാണ്. ഞാൻ അവസാനമായി ഇറക്കിയൊരു വീഡിയോ, യേശുക്രിസ്തു യൂദയെ പുറത്താക്കിയത് എന്തിന് എന്ന വീഡിയോയിൽ ചില ആളുകളെങ്കിലും ഫോൺ വഴിയായിട്ടും whatsapp വഴിയായിട്ടൊക്കെ ആ ഒരു കാര്യത്തിന് ക്ലാരിഫിക്കേഷൻ ചോദിക്കുകയുണ്ടായി. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഒന്നും കൂടി ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നത്. അതായത് ആ വീഡിയോയിൽ പ്രധാനമായിട്ടും യേശുക്രിസ്തു എന്തിന് യൂദയെ പുറത്താക്കി എന്നതിനെ ഫോക്കസ് ചെയ്താണ് ഞാൻ പ്രധാനമായിട്ടും സംസാരിച്ചത്. അപ്പോൾ യൂദയെ പുറത്താക്കിയ ആ ഭാഗം ബൈബിളിൽ കൂടി ഒന്നും കൂടി തെളിയിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ മത്തായി സുവിശേഷം 26-ാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ 20 മുതൽ താഴോട്ടുള്ള വാക്യങ്ങളിൽ യേശുക്രിസ്തു പെസഹ ആചരിക്കുന്ന ആ ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. ഞാനൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി ആ ഒരു ഭാഗം ഒന്ന് വായിക്കുകയാണ്. 26-ാമത്തെ 20 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ, സന്ധ്യയായപ്പോൾ അവൻ 12 ശിഷ്യന്മാരോട് കൂടെ പന്തിയിൽ ഇരുന്നു. അവർ ഭക്ഷിക്കുമ്പോൾ അവൻ, നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത്യന്തം ദുഃഖിച്ചു. ഞാനോ ഞാനോ കർത്താവേ എന്ന് ഓരോരുത്തൻ പറഞ്ഞു തുടങ്ങി. അവൻ ഉത്തരം പറഞ്ഞത്, എന്നോട് കൂടെ കൈത്താലത്തിൽ മുക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും. തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ മനുഷ്യപുത്രൻ പോകുന്നു സത്യം. മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ ഹാ കഷ്ടം, ആ മനുഷ്യൻ ജനിക്കാതിരുന്നുവെങ്കിൽ അവന് കൊള്ളായിരുന്നു. എന്നാറെ അവനെ കാണിച്ചു കൊടുക്കുന്ന യൂദ, ശ്രദ്ധിക്കണം, എന്നാറെ അവനെ കാണിച്ചു കൊടുക്കുന്ന യൂദ, ഞാനോ റബി എന്ന് പറഞ്ഞതിന് നീ തന്നെ എന്ന് അവൻ പറഞ്ഞു. ഇവിടെ വ്യക്തമായിട്ട് യേശുക്രിസ്തു പറയുന്നത് നീ തന്നെയാണ്. അടുത്ത ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു, വാങ്ങി ഭക്ഷിപ്പീൻ, ഇത് എൻ്റെ ശരീരം എന്ന് പറഞ്ഞു. അതായത് പെസഹയുടെ അവസാനം കർത്താവ് നീ തന്നെയാണ് എന്നെ കാണിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം തിരുവത്താഴ ശുശ്രൂഷയിലോട്ട് ആരംഭിച്ചു. വാഴ്ത്തി നുറുക്കി ഇതെൻ്റെ ശരീരമെന്ന് പറഞ്ഞ് അപ്പത്തെ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് യൂദ ഇറങ്ങിപ്പോയതായിട്ടോ യൂദയെ പുറത്താക്കിയതായിട്ടോ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിലോട്ട് വരുന്ന ചിന്ത എന്താണെന്ന് വെച്ചാൽ തിരുവത്താഴ ശുശ്രൂഷയിൽ യൂദ ഉണ്ടായിരുന്നു എന്നതാണ്. എന്നാൽ അത് തെറ്റാണ്. ബൈബിൾ വ്യക്തമായി ഈ ഭാഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അതായത് യേശുക്രിസ്തുവിൻ്റെ പെസഹ അത്താഴത്തെക്കുറിച്ച് പന്തിയിലിരുന്ന ആ ഒരു സംഭവം 4 സുവിശേഷങ്ങളിലും ചേർത്ത് പഠിക്കുമ്പോഴാണ് അവിടെ നടന്ന സംഭവങ്ങൾ ആ കൃത്യമായ ഓർഡറിൽ മനസ്സിലാവത്തുള്ളൂ. മത്തായി സുവിശേഷത്തിൽ നമുക്കൊരു കാര്യം ഉറപ്പാണ്, യേശുക്രിസ്തു യൂദയോട് പറഞ്ഞു, നീ തന്നെയാണ് എന്നെ കാണിച്ചു കൊടുക്കുന്നത്. അതിനുശേഷമാണ് തിരുവത്താഴം ആരംഭിക്കുന്നത്. അതായത് യേശുക്രിസ്തു അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി കൊടുക്കുന്നു, അതുപോലെ പാനപാത്രവും കൊടുക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഇതെൻ്റെ ശരീരം, ഇത് അനേകർക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന എൻ്റെ രക്തം.
അപ്പോൾ പെസഹയ്ക്ക് ശേഷം യൂദയോട് പറഞ്ഞതിന് ശേഷം ആണ് കർത്താവ് ഇത് ചെയ്തതെന്ന് വളരെ വ്യക്തമാണ്. ഇനി നമ്മൾ ഇതേ കാര്യം മർക്കോസിൻ്റെ സുവിശേഷത്തിൽ വായിക്കണം. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഇതേപോലെ കാര്യം നമുക്ക് അവിടെയും കാണാൻ സാധിക്കും. അതിൻ്റെ 14-ാം അധ്യായത്തിൽ, അതിൻ്റെ 14-ാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. 14-ൻ്റെ അധ്യായം 22-ാമത്തെ വാക്യം, 21ഉം 22ഉം ചേർത്ത് പറയണം. പന്തിരുവരിൽ ഒരുവൻ എന്നോട് കൂടെ താളത്തിൽ കൈ മുക്കുന്നവൻ തന്നെ മനുഷ്യപുത്രൻ പോകുന്നത് തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ സത്യം. മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ അയ്യോ കഷ്ടം, ആ മനുഷ്യൻ ജനിക്കാതിരുന്നുവെങ്കിൽ അവന് കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ വായിച്ച ഈ ഭാഗം, അതായത് 20ഉം 21ഉം വാക്യത്തിൽ മർക്കോസിന് സുവിശേഷം 14-ൻ്റെ 20ഉം 21ഉം വാക്യത്തിൽ വീണ്ടും യേശുക്രിസ്തു യൂദയെക്കുറിച്ച് പറയുകയാണ്. 22-ാമത്തെ വാക്യം എന്താ എഴുതിയിരിക്കുന്നത് നോക്കാം. അവർ ഭക്ഷിക്കുമ്പോൾ അവൻ അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു, വാങ്ങുവിൻ, ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രം എടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. അപ്പോൾ നമ്മൾ ഇത് വായിക്കുമ്പോൾ യൂദ പോയതായിട്ട് എഴുതിയിട്ടില്ല. അപ്പം ഒരു ബൈബിൾ ഈ ഭാഗം മാത്രം വായിക്കുന്നൊരു വ്യക്തിക്ക് തോന്നും യൂദയും തിരുവത്താഴത്തിൽ പങ്കെടുത്തതായിട്ട് തോന്നും, എന്നാൽ അതല്ല യാഥാർത്ഥ്യം. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗമുണ്ട്. ഈ രണ്ട് ഭാഗത്തും യേശുക്രിസ്തു നീയാണ് എന്നെ കാണിച്ചു കൊടുക്കുന്നതെന്ന്, എൻ്റെ കൂടെ താളത്തിൽ കൈ മുക്കുന്നവനാണ് എന്നെ കാണിച്ചു കൊടുക്കുന്നതെന്ന് വ്യക്തമായി പറഞ്ഞതിന് ശേഷമാണ് അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞു കൊടുത്തത്. ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇനി നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷത്തിലോട്ട് വരാം. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലോട്ട് വരുമ്പോൾ അവിടെ ഇതേ കാര്യം ഒറ്റ സംഭവമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷത്തിലോട്ട് വരുമ്പോഴാണ് ഈ സംഭവ പ്രക്രിയകൾ ഏത് ഓർഡറിലാണ്, അതിൻ്റെ സീക്വൻസ് വ്യക്തമാവുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിലോട്ട് വരാം. 13-ാം അധ്യായത്തിൽ ഈ ഭാഗമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഫോക്കസ് ചെയ്ത് പറഞ്ഞത്, ഈ ഭാഗമാണ്. പക്ഷേ ഇതിന് മുമ്പുള്ള ഞാനിപ്പോൾ വായിച്ച മത്തായി സുവിശേഷത്തിലെയും മർക്കോസിൻ്റെ സുവിശേഷത്തിലെയും വാക്യങ്ങൾ എടുത്തു വായിച്ച് ഞാൻ വിശദീകരിച്ചില്ല. കാരണം ആ വീഡിയോയിൽ ഞാൻ പ്രധാനമായും പറയാൻ ഉദ്ദേശിച്ചത് യേശുക്രിസ്തു എന്തിന് പുറത്താക്കി, യൂദയെ എന്തിനാണ് പുറത്താക്കിയത്, യൂദയ്ക്ക് തിരുമേശയിൽ പങ്കില്ലാതിരുന്നതിൻ്റെ കാരണം എന്താണ്, അതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട വിഷയം. യൂദയെ പുറത്താക്കിയത് തെളിയിക്കുകയല്ലായിരുന്നു. എന്നാൽ ഞാൻ അത് പൊതുവായിട്ട് മനസ്സിലാക്കിയത് എല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എങ്കിലും ചില ചോദ്യങ്ങൾ ആ വിഷയത്തിൽ വന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ആ വിഷയത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് വീണ്ടും അത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് യൂദയെ പുറത്താക്കിയ കാര്യം തെളിയിക്കാൻ വേണ്ടി, അത് ബൈബിൾ എഴുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം തെളിയിക്കാൻ വേണ്ടിയാണ് സംസാരിക്കുന്നത്. പ്രധാനമായിട്ടും തിരുമേശയ്ക്ക് മുമ്പാണ് യൂദ പുറത്തു പോയത് എന്ന് മനസ്സിലാക്കണം.
യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ അവർ ഇങ്ങനെ എഴുതിയിരിക്കുക. 13-ാം അധ്യായം അതിൻ്റെ 25ഉം 26ഉം ആദ്യം വായിക്കാം. അവൻ യേശുവിനോൻ്റെ നെഞ്ചോട് ചാഞ്ഞ കർത്താവേ, അത് ആരെന്ന് ചോദിച്ചു. യോഹന്നാൻ, ഞാൻ അപ്പഖണ്ഡം മുക്കി കൊടുക്കുന്നവൻ തന്നെയെന്ന് യേശു ഉത്തരം പറഞ്ഞു. ഗണ്ഡം മുക്കി ശീമോൻ ഇസ്കര്യോത്തിന്റെ മകനായ യൂദയ്ക്ക് കൊടുത്തു. ഗണ്ഡം വാങ്ങിയ ഉടനെ, പദം ശ്രദ്ധിക്കണം, ഉടനെ സാത്താൻ അവനിൽ കടന്നു. യേശു അവനോട് നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞു. ഈ യേശു പറഞ്ഞ കാര്യം മത്തായിലും എഴുതിയിട്ടില്ല, മർക്കോസിലും എഴുതിയിട്ടില്ല, ലൂക്കോസിലും എഴുതിയിട്ടില്ല. നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക. അതായത് യേശു അവനോട് അവിടെ നിന്ന് പോകാൻ ആവശ്യപ്പെടുകയാണ്. ഇനി അവനവിടെ പങ്കില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക, ഇനി നിനക്ക് ഇവിടെ സ്ഥാനമില്ല. അതാണ് അതിൻ്റെ മറ്റൊരു അർത്ഥം എന്ന് പറയുന്നത്. ഞാൻ നമ്മൾ താഴോട്ട് വായിക്കാം. 30-ൻ്റെ അവസാനം, ഗണ്ഡം വാങ്ങിയ ഉടൻ അവൻ എഴുന്നേറ്റ് പോയി, അപ്പോൾ രാത്രിയായിരുന്നു. ഇത് നമ്മൾ നേരത്തെ വായിച്ച ഭാഗവും ചേർത്ത് പഠിച്ചു നോക്ക്. മത്തായി സുവിശേഷത്തിൽ നമ്മൾ എന്താ കണ്ടത്? യേശുക്രിസ്തു പറയുവാണ് നീ തന്നെയാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തു പറയുവാണ് താലത്തിൽ കൈമുക്കുന്നവൻ തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ എന്താ എഴുതിയിരിക്കുന്നത്? യേശുക്രിസ്തു ഗണ്ഡം മുക്കി യൂദയ്ക്ക് കൊടുത്തു. യൂദ അത് വാങ്ങിയ ഉടൻ എഴുന്നേറ്റ് പോയി. ഇവിടെയാണ് മർമ്മപ്രധാനമായ പോയിന്റ്. ഉടൻ എഴുന്നേറ്റ് പോയി, പിന്നെ അവിടെ ഇരുന്നില്ല. അപ്പോൾ നമ്മൾ മത്തായി സുവിശേഷത്തിലും മർക്കോസിൻ സുവിശേഷത്തിലും വായിച്ച കാര്യം എന്താ? ഈ സംസാരം കഴിഞ്ഞതിന് ശേഷമാണ് യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി കൊടുത്തത്. ഈ സംസാരം കഴിഞ്ഞതിന് ശേഷമാണ് യേശു പാനപാത്രമെടുത്ത് കൊടുത്തത്, ഇതെൻ്റെ രക്തം എന്ന് പറഞ്ഞ് കൊടുത്തത്. അപ്പോൾ എന്ത് നമുക്ക് മനസ്സിലായി? അപ്പഖണ്ഡം വാങ്ങിയ ഉടൻ യൂദ എഴുന്നേറ്റ് പോയെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. മത്തായി സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും ഈ കാര്യം പറഞ്ഞതിന് ശേഷമാണ് യേശുക്രിസ്തു തിരുമേശ ആരംഭിച്ചത് എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് വേദഭാഗവും ചേർത്ത് പഠിക്കുമ്പോൾ യേശുക്രിസ്തു സന്ധ്യയായപ്പോൾ 12 ശിഷ്യന്മാരോടൊപ്പം മർക്കോസിൻ്റെ മാളികമുറിയിൽ കടന്നു വന്നു. അവിടെ അവർ പെസഹ ഒരുക്കി. കർത്താവ് പന്തിരുവരോടുകൂടെ പെസഹായ്ക്കിരുന്നു. യേശുക്രിസ്തു ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി, യൂദയുടെ ഉൾപ്പെടെ കാലുകൾ കഴുകി. അതിനുശേഷം അത്താഴം ആരംഭിച്ചു. അത്താഴം ആരംഭിച്ച് അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ഒരാളെന്നെ കാണിച്ചു കൊടുക്കും. പത്രോസ് യോഹന്നാനോട് ആംഗ്യം കാണിക്കുവാണ് അത് ആരാണെന്ന് ചോദിക്കാൻ. യോഹന്നാൻ യേശുവിനെ മാറിൽ ചാരിയിരിക്കുവാണ്. മാറിൽ ചാരിയിരുന്ന യോഹന്നാൻ മാറിൽ ഒന്നും കൂടെ ചാഞ്ഞിട്ട് ചോദിക്കുവാണ്, അത് ആരാകുന്നു കർത്താവെന്ന് ചോദിച്ചു. യേശുക്രിസ്തു അപ്പകണ്ഠം മുക്കിയെടുത്ത് യൂദയ്ക്ക് കൊടുത്തു. ആണെങ്കിൽ യൂദ ചോദിക്കുവാണ്, നീ തന്നെയാ ഞാൻ ആ റബ്ബി ഞാനും ചോദിച്ചു, നീ തന്നെ എന്ന് യേശുക്രിസ്തു പറയുകയാണ്. അപ്പകണ്ഠം വാങ്ങിയ ഉടൻ യൂദ എഴുന്നേറ്റ് പോയി.
യൂദ എഴുന്നേറ്റ് പോകാൻ കാരണം യേശുക്രിസ്തു പറഞ്ഞു, നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക. അതിനുശേഷമാണ് കർത്താവ് എന്ത് ചെയ്തത്? തിരുമേശയിലേക്ക് കടക്കുന്നത്. ചിലരെങ്കിലും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ഭാഗം യൂദയും തിരുമേശയിൽ പങ്കെടുത്തു എന്നാണ്. അത് ഒരിക്കലുമല്ല. യൂദയ്ക്ക് പങ്കെടുക്കാനുള്ളതല്ല തിരുമേശ. അത് യേശുക്രിസ്തുവാണ് തിരുമേശ കൊടുക്കുന്നത്. യേശുക്രിസ്തുവിന് നല്ല ബോധ്യമുണ്ട് ആർക്ക് കൊടുക്കണമെന്നുള്ളത്. അത് തിരുമേശയെക്കുറിച്ച് നമ്മൾ വ്യക്തമായി പഠിക്കാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്. ആർക്കും കൊടുക്കാൻ പറ്റുന്നതല്ല തിരുമേശ. ആർക്കും കൊടുക്കാൻ പറ്റുന്നതല്ല തിരുമേശ. അത് യോഗ്യതയുള്ളവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇനിയും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ തിരുമേശയിൽ പങ്കെടുത്തവരോടാണ് യേശുക്രിസ്തു ത്രിയേക ദൈവത്തെക്കുറിച്ചുള്ള മർമ്മപ്രധാനമായ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു എന്ന പറഞ്ഞ കാര്യം വെളിപ്പെടുത്തുന്നത്, കാര്യസ്ഥനായി വരാനിരിക്കുന്ന പരിശുദ്ധാത്മനെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. അതിന് മുമ്പും പറഞ്ഞിട്ടുണ്ടെങ്കിലും വ്യക്തമായി പറയുന്നത് ഈ ഭാഗത്താണ്. നിങ്ങൾക്ക് സംശയമുള്ളവർ യോഹന്നാന്റെ സുവിശേഷം 14 തൊട്ട് 17 വരെ ഭാഗം അധ്യായങ്ങൾ വായിച്ചാൽ മതി. അനേക മർമ്മപ്രധാനമായ കാര്യങ്ങൾ തിരുമേശയിൽ പങ്കെടുത്ത യൂദ ഒഴികെയുള്ള ബാക്കിയുള്ളവരുടെ കർത്താവ് പറയുന്നത്. അതിനർത്ഥം എന്താ? തിരുമേശയിൽ പങ്കെടുത്തവർക്കാണ് ഈ വിധ വരാൻ പോകുന്ന അനുഗ്രഹങ്ങൾക്കും പങ്കുള്ളത് എന്ന് കർത്താവ് അവിടെ വ്യക്തമാക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലും യേശുക്രിസ്തു പറയുകയാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുന്നു, എൻ്റെ രക്തം ഭക്ഷിക്കുന്ന വ്യക്തിയെ ഒടുക്കത്തെ നാൾ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കും. തിരുമേശയിൽ പങ്കെടുക്കുന്ന വ്യക്തിക്ക് മാത്രമാണ് പുനരുത്ഥാനത്തിൽ, കർത്താവിൻ്റെ രഹസ്യവരവിൽ പുനരുത്ഥാനത്തിൽ പങ്കുള്ളത്. പ്രിയ ദൈവമക്കളെ, നമ്മൾ തെറ്റായ ഉപദേശങ്ങൾ കേട്ട് വഞ്ചിക്കപ്പെടരുത്. അപ്പോൾ തന്നെ തിരുമേശയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തിരുമേശയിൽ പങ്കെടുക്കുന്നവരായിട്ട് നാം മാറണം. ആ വിശുദ്ധ ജീവിതം നയിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് നാം ഒരുങ്ങണം. ഈ വിഷയത്തിൽ വ്യക്തത വന്നുവെന്ന് വിശ്വസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.